പലരും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പച്ചക്കറികൾക്കൊക്കെ എപ്പം വളം ചെയ്യണം, എന്ത് വളം ചെയ്യണം. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് നമ്മൾ ചെറിയ തോതിൽ രാസവളങ്ങൾ ചെയ്യുകയാണ് എപ്പോഴും നല്ലത്. അത് തന്നെയല്ല, പച്ചക്കറികൾ ഇതുപോലെ കുഞ്ഞ് പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചെറിയ തോതിൽ ഉണ്ടോ, ഒരു ഒത്തിരി ഒന്നും ഇടണ്ട, ചെറിയതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് നല്ല ഗ്രോത്ത് കിട്ടും. കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്നവർ തന്നെ എപ്പോഴും ചെടികൾക്കും വളവും ന്യൂട്രിയൻസും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോഴും ഇട്ട് കൊടുക്കണം. അപ്പോൾ പലരുടെയും വിചാരം നമ്മൾ ഈ ചട്ടിക്കകത്ത് വളർത്തുന്നത് പന്നിയെയും പട്ടിയെയും പശുവിനെയും ഒക്കെയാണ്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക, വാഴത്തൊലി ഇട്ട് കൊടുക്കുക, മുട്ടത്തോട് ഇട്ട് കൊടുക്കുക, ഇറച്ചിയുടെ വെള്ളം ഇട്ട് കൊടുക്കുക, മീനിൻ്റെ വെള്ളം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഡീകമ്പോസ്റ്റ് ആകുമ്പോൾ നമുക്ക് നൈട്രജനും ബാക്കി മൂലകങ്ങളാണ് കിട്ടുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചട്ടി വളർത്തുന്ന ചെടികൾ ശരിയായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാസവളങ്ങൾ ചെറിയ തോതിൽ ഇട്ട് കൊടുക്കുക തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മളിപ്പം ഒരു പിടി രാസവളം ഇട്ട് കൊടുത്താൽ കിട്ടുന്ന